ഹലോ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഹെൽത്തിയായിട്ടും ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ആയിട്ട് വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചതേ അല്ല. ഓക്കെ, അപ്പോൾ ഇത് എൻ്റെ ചാനലുമായിട്ട് ബന്ധപ്പെടാത്ത ഒരു വിഷയമാണ്. ഇങ്ങനത്തെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരുമെന്ന് ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. എനിക്ക് കുക്കിംഗ് വീഡിയോസുകൾ ഇങ്ങനെ കൂടുതലിടാനാണ് ഒത്തിരി ഇഷ്ടം. അപ്പോൾ ഇത് ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻ്റായ ഒരു കാര്യം. പുതിയ ക്യാമറയിൽ നോക്കി സംസാരിക്കാനായിട്ട് ഒത്തിരി പഠിക്കാനുണ്ട്. ഓക്കെ, എന്നെപ്പോലെ തന്നെ പുതിയ കൂട്ടുകാരുണ്ട്. പുതിയതായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങി പുതിയ കൂട്ടുകാരോട് എനിക്ക് ഒരു റിക്വസ്റ്റാണ്. കാരണം എല്ലാവരും നമ്മളിപ്പം അറിഞ്ഞോ അറിയാതെയോ ഞാനും ആ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് മുന്നിലേക്ക് വരാൻ തന്നെ ഒരു കാരണം. നമ്മൾ നമ്മളുടെ ചാനൽ വന്നിട്ട് എന്താ പറയുക, സപ്പോർട്ട് ചെയ്യാനായിട്ട് വേറെ ഒരു ചാനലിലേക്ക് പോയിട്ട് മെസ്സേജ് ഇടുകയോ I mean comment ഇടുമ്പോഴത്തേക്കും അത് നമ്മളെ യൂട്യൂബിലെ മുതലാളി നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഫസ്റ്റ് തിങ്ക്, എനിക്ക് പറ്റിയ തെറ്റാണ്. എൻ്റെ ഈ ചാനൽ പൂട്ടി കെട്ടുന്നതിന് മുന്നേ എനിക്കൊരു വീഡിയോ ചെയ്യണമെന്ന് അതിയായ ഒരു ആഗ്രഹം. അത് നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്തിട്ട് പോയാൽ എനിക്കും ഒരു കുറ്റബോധമില്ലാതെ പോകും. മീൻസ് ഞാൻ ആരോടും കടപ്പെട്ടിട്ടില്ല, പക്ഷേ ഞാൻ ചെയ്ത തെറ്റ് അതുപോലെ മറ്റുള്ളവരും ആ ഒരു തെറ്റ് ചെയ്യാതെ അവരുടെ ചാനലുകൾ രക്ഷപ്പെടണം എന്നുള്ളൊരു മോഹം കൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ പറയുന്നത്. ഓക്കെ, അപ്പോൾ എൻ്റെ ഒരു ഈ ചാനൽ പൂട്ടിക്കെട്ടാൻ മിക്കവാറും സാധ്യതയുണ്ട്. അതിൻ്റെ ഫസ്റ്റ് റീസൺ എന്ന് പറയുമ്പം ഞാനിതിൻ്റെ ഈ ഒരു തെറ്റ് ഞാനും ചെയ്തിട്ടുണ്ട് അറിയാതെ. കാരണം നമുക്ക് ഒരുപാട് കൂട്ടുകാരോ ഒരു വലിയൊരു ഫാമിലി അല്ല, എൻ്റെ ഒരു കുഞ്ഞു ഫാമിലിയാണ്. ഞാൻ, ഭർത്താവ്, രണ്ട് മക്കൾ അടങ്ങുന്ന ഒരു കുഞ്ഞു ഫാമിലിയാണ്. അപ്പം എനിക്ക് വലിയ വിശാലമായ ഫാമിലികളൊന്നുമില്ല. അതുപോലെ തന്നെ എനിക്ക് നിറയെ ഫ്രണ്ട്സോ കാര്യങ്ങളോ ഒന്നുമില്ല. വിരലിലെണ്ണാവുന്ന ഒന്ന് രണ്ട് കൂട്ടുകാർ മാത്രമേ ഉള്ളൂ, അല്ലാതെ ഒരുപാട് കൂട്ടുകാരൊന്നുമില്ല. ഓക്കെ, അപ്പം മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ നമ്മൾ വേറൊരു ചാനലിൽ പോയിട്ട് നമ്മൾക്ക് വേണ്ടിയിട്ട് നമ്മളെ തന്നെ നമ്മൾ ഇതാക്കിയിട്ട് ചെയ്യുമ്പോഴത്തേക്കും അത് യൂട്യൂബിൻ്റെ മുതലാളി അത് ശ്രദ്ധിക്കുന്നുണ്ട്. നമുക്ക് വാണിംഗ് തരാനും നമ്മളുടെ ചാനൽ പൂട്ടിക്കെട്ടാൻ സാധ്യത ഒരുപാടാണ്, ഒരുപാട്. അപ്പോൾ എനിക്ക് എന്തുകൊണ്ടാണത് മനസ്സിലായതെന്ന് വെച്ചാൽ ഫസ്റ്റത്തെ അതിൻ്റെ ഒരു ആദ്യത്തെ പടിയെന്ന് പറയുമ്പോൾ നമുക്ക് കമൻറ്റ് വേറെ ചാനലുകളിൽ ചെന്നിട്ട് കമൻ്റ് ഇടാൻ പറ്റത്തില്ല. അപ്പോൾ എനിക്കതിപ്പം ഞാൻ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെൻ്റെ ഒരു കൂട്ടുകാരിയോട് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരി ഇപ്പം ഒരു ചാനൽ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോഴത്തേക്കും ആ പുള്ളിക്കാരിയുടെ ചാനലിലാണെങ്കിൽ എന്തോ അവരുടെ ഒരു കണ്ടൻറ്റിൻ്റെ ഇതാണോ അവരുടെ ഒരു ഭാഗ്യം കൊണ്ടാണോ എന്തോ അറിയില്ല, പക്ഷെ അവരുടെ ചാനലങ്ങ് കയറി സപ്പോർട്ട് ചെയ്യാനും ഒരുപാട് നല്ല സപ്പോർട്ടീവും നല്ല വ്യൂസും ഒക്കെ ഉണ്ടായി. അപ്പോഴത്തേക്കും ഞാൻ അവരോട് പോയിട്ട് പറഞ്ഞു, എനിക്കിങ്ങനെ ഞാൻ ചാനൽ സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും, കാരണം എന്താ വെച്ചാൽ അങ്ങനത്തെ ഒരു സാഹചര്യമാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഉടനെ പുള്ളിക്കാരി പറഞ്ഞൊരു കോമഡി ഇതാണ്. പുള്ളിക്കാരി പറഞ്ഞ എന്താണെന്നറിയാമോ, ഞാൻ ചാനൽ തുടങ്ങിയിട്ട് എനിക്ക് വ്യൂസ് കയറുന്നത് കൊണ്ടുള്ള അസൂയല്ലേ നിനക്കെന്ന്. ആ ഒരു സാഹചര്യം നമ്മൾ ചിന്തിച്ച് നോക്കണം. അവരത്രയും കഷ്ടപ്പെട്ടിട്ടാണ് കുറേ നാളുകൾ കൊണ്ട് സെർച്ച് ചെയ്ത് കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് കഷ്ടപ്പെട്ടിട്ട് അതിനായിട്ട് കുറേ കാശൊക്കെ ചിലവാക്കി അങ്ങനെയൊക്കെയാണ് ചാനൽ തന്നെ സ്റ്റാർട്ടാക്കിയത്. അപ്പം അങ്ങനെ അതെല്ലാം അറിഞ്ഞൊരു വ്യക്തിയാണ് ഞാൻ പേഴ്സണലി. അപ്പം ഞാൻ അങ്ങനെയുള്ള ഒരു വ്യക്തിയോട് എനിക്കെന്തിനാണ് അസൂയ? ഈ യൂട്യൂബ് എന്ന് പറയുമ്പം നമ്മളുടെ സ്വന്തം, നമ്മളുടെ കുടുംബത്തിൽ നിന്ന് കൊണ്ടുവന്നതല്ലല്ലോ. എല്ലാവർക്കും ആർക്ക് വേണമെങ്കിലും ഇതൊരു സോഷ്യൽ മീഡിയയാണ്, ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും യൂട്യൂബ് തുടങ്ങാം, അവർക്കിഷ്ടമുള്ള കണ്ടൻറ്റുകൾ ചെയ്യാം. അത് അവരവരുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ചാണ് അല്ലേ? ഓക്കെ. അപ്പോൾ ആ പുള്ളിക്കാരി എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്നോട് എന്ന് എനിക്കറിയത്തില്ല. ഞാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം എൻ്റെ ഈ യൂട്യൂബ് ചാനൽ പൂട്ടിക്കെട്ടാൻ സാധ്യതയുണ്ട് അതിന്. പക്ഷെ അതൊന്നും കേൾക്കാൻ തയ്യാറാകാതെ ഉടനെ എന്നോട് പറഞ്ഞത്, എൻ്റെ ചാനൽ കയറുന്നുണ്ട്, നിൻ്റെ ചാനൽ കയറാതെ കിടക്കുന്നുണ്ടല്ലേ, എൻ്റെ അടുത്ത് അസൂയ തോന്നിയിട്ടല്ലേ നീ സ്റ്റോപ്പ് ചെയ്യാൻ പോകുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നിങ്ങളോടിപ്പോൾ ചിരിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നതെങ്കിലും ആ പുള്ളിക്കാരി എന്നോട് പറഞ്ഞ ആ ഒരു ദിവസം ഞാൻ മുഴുവൻ അത്രയേറെ ഡൗണായിട്ട് അത്ര വിഷമം അനുഭവിച്ചു ഞാൻ. അപ്പോൾ എനിക്കിത് വന്നിങ്ങനെ എന്താ പറയണ്ടേ, ഇതൊക്കെ വന്ന് ആരോടും ഷെയർ ചെയ്യാനും മാത്രം ഒരുപാട് കൂട്ടുകാരോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഞാനിത് നിങ്ങൾക്ക് എൻ്റെ ഒരു അനുഭവം നിങ്ങൾക്ക് വരാതിരിക്കട്ടെ, അതിനു വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് നല്ലതാണെങ്കിൽ അത് നല്ലതാണ്, നല്ലതിന് വേണ്ടിയിട്ട് മാത്രമാണ്. എല്ലാവരും രക്ഷപ്പെട്ട് കാണണമെന്ന് മനസ്സുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടാണ് ഞാനീ പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ എനിക്കറിയാത്ത ആൾക്കാർ എൻ്റെ ചാനൽ പൂട്ടി കെട്ടുന്നെങ്കിൽ അവരുടെയും പൂട്ടിക്കെട്ടട്ടെ എന്ന് വിചാരിച്ച് ഞാനും എൻ്റെ വഴിക്ക് പോയേനുമായിരുന്നു. പക്ഷെ അത് എന്നെ കുറേ പേര് എന്നെ സഹായിച്ചിട്ടുള്ളവർക്ക് ഒരു ഉപകാരമാവട്ടെ എന്ന് കരുതിയിട്ട് മാത്രമാണ് ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെങ്കിലും ശ്രദ്ധിക്കുക. നിങ്ങൾ ആരുടെയും ചാനലിൻ്റെ താഴെ പോയിട്ട് കമൻ്റ് ഇടുകയോ ഒരു കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സ് അല്ലെന്നുണ്ടെങ്കിൽ യൂട്യൂബ് ക്രിയേറ്റേഴ്സ് ഉണ്ടല്ലോ, അവരുടെ വീഡിയോസിന് താഴെയും പോയിട്ട് ഒരുപാട് പേര് നമുക്ക് ഒരുമിച്ച് മുന്നേറാം, ഞാനും ഒരുപാട് ചാനലിൽ അത് കണ്ടു, ഒരുമിച്ച് മുന്നേറാം, നമുക്ക് ഒരുമിച്ച് കൂട്ടാകാം, ഞാൻ കൂട്ടായി, അല്ലെങ്കിൽ ഞാൻ സബാക്കിയിട്ടുണ്ട്, നിങ്ങൾ അങ്ങനെ ആക്കണം ഇങ്ങനെ ആക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ അറിവില്ലായ്മ കാരണം ഞാൻ ചെയ്തു പോയത് നിങ്ങൾ ആവർത്തിക്കരുതേ എന്നൊരു ആത്മാർത്ഥമായിട്ടുള്ളൊരു അപേക്ഷ കൂടിയാണിത്. കാരണം എൻ്റെ ചാനൽ ഇത് പൂട്ടിക്കെട്ടുന്നെങ്കിൽ നോ പ്രോബ്ലം, ഞാൻ വേറെ ഒരെണ്ണം തുടങ്ങും തീർച്ചയായിട്ടും. ചിലപ്പോൾ അത് നിങ്ങൾ അറിഞ്ഞെന്ന് വരത്തില്ല, കാരണം ഇപ്പോൾ ഉള്ള ആൾക്കാരായിരിക്കത്തില്ലല്ലോ ഇനിയിപ്പോൾ ഞാൻ തുടങ്ങിയാലും അതിലുണ്ടാവുക. കാരണം എന്നെ ഇങ്ങനെ ഒരാൾ, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് അസൂയുണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അവരെ ബോധിപ്പിക്കാനായിട്ടാണെങ്കിലും ഞാനൊരു ചാനൽ സ്റ്റോപ്പ് ചെയ്താലും ഞാൻ സ്റ്റോപ്പ് ചെയ്യത്തില്ല. യൂട്യൂബ് എൻ്റെ ഈ ഒരു വീഡിയോ, എൻ്റെ ഈ ഒരു ചാനൽ എടുത്ത് കളഞ്ഞാലും ഞാൻ വേറൊരു വീഡിയോ ചാനലുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോഴത്തേക്കും നിങ്ങൾക്ക് എന്നെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയാൽ നിങ്ങളും എന്നെ ഇതുവരെ സഹായിച്ച എല്ലാവർക്കും ഞാൻ തീർച്ചയായിട്ടും അവരെ ഇതാക്കത്തില്ല, ഒരിക്കലും ഇല്ല, ഞാനത് ചെയ്യത്തില്ല. എന്നെ സഹായിച്ച എല്ലാവർക്കും നന്ദി മാത്രമേ ഉള്ളൂ. ഞാൻ ഒരിക്കലും എൻ്റേത് പോയെന്ന് പറഞ്ഞിട്ട് അവരുടേത് എടുത്ത് കളയാനൊന്നും പോകുന്നില്ല. ഒരിക്കലും നിങ്ങളത് വിചാരിക്കേണ്ട. പക്ഷേ ആ ഒരു തെറ്റ് നിങ്ങൾ ഒരിക്കലും ചെയ്യാതിരിക്കുക. കമൻ്റ് ഇടുമ്പോഴത്തേക്കും അങ്ങനത്തെ കമൻറ്റുകൾ ഇടാതിരിക്കുക. വേറെ ചാനലുകളിൽ പോയിട്ട് നല്ല നല്ല, ഇപ്പം നമ്മൾക്ക് ഒരു വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ അതിനെ ഇതാക്കിയിട്ടുള്ള കമൻസുകൾ ഇടുന്നതിൽ ഒരു തെറ്റുമില്ല. പക്ഷെ ഇങ്ങനത്തെ നമ്മളുടെ ചാനലിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ഒരിക്കലും ചെയ്യാതിരിക്കുക. ഓക്കെ കൂട്ടുകാരെ, അപ്പോൾ ഈ ഒരു വിഷയം ഷെയർ ചെയ്യണമെന്ന് വലിയൊരിത്. കാരണം നാളെ എൻ്റെ ചാനലില്ലെങ്കിലും ഈ ഒരു വീഡിയോ അത്ര ചാനൽ പൂട്ടിക്കെട്ടുന്നതിന് മുന്നേ എങ്കിലും കുറച്ച് പേരെങ്കിലും കണ്ടാൽ അത്ര വലിയ ഉപകാരം. അതുകൊണ്ട് മാത്രമാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ഇതിന് മുന്നേ ഇട്ട ഈ വീഡിയോ അല്ല, ഇതിന് എനിക്ക് വ്യൂസ് കയറാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഈ ചാനൽ ഈ ഒരു വീഡിയോ ഇടുന്നത്. അത് ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ മനസ്സിലാക്കണം. ഒരിക്കലും എനിക്ക് വ്യൂസ് കയറാൻ വേണ്ടിയിട്ടല്ല, മറ്റുള്ളവർക്ക്, എന്നെ ഇതുപോലെ സഹായിച്ചവർക്ക്, എൻ്റെ വീഡിയോസ് ഇപ്പോഴും കാണുന്ന ആൾക്കാർക്ക് ഒരു ഉപകാരം എന്നോണമാണ് ഞാൻ ചെയ്യുന്നത്. ഒരു മിനിറ്റ്.
ഓക്കെ, എനിക്ക് പിന്നെ ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞേക്കാം, എനിക്ക് വീഡിയോകൾ ചെയ്യുന്നതിന് ഒരുപാട് പരിമിതികളുണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു പരിമിതിയിൽ നിന്നിട്ടാണ് ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പറയുന്നതേ ഉള്ളൂ. വീഡിയോ അത് ഒരുപാട് പരിമിതികളുണ്ട്, സ്റ്റാൻഡില്ല, അങ്ങനെ അപ്പോൾ ഒരുപാട് പരിമിതികളൊക്കെ ഉണ്ട്. അതിൽ നിന്നിട്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്. ഓക്കെ, അപ്പോൾ അത് എൻ്റെ ചാനൽ ഇത്രയ്ക്കെങ്കിലും കയറിയത് എന്തോ ഒരിത് ഞാൻ പറഞ്ഞല്ലോ. അപ്പം അതുപോലെ എല്ലാവർക്കും ഇപ്പോൾ വേണമെങ്കിൽ എനി ടൈം തുടങ്ങാം. യൂട്യൂബ് ചാനലെന്ന് പറയുമ്പം സോഷ്യൽ മീഡിയ എല്ലാവർക്കും ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും തുടങ്ങാം. അപ്പോൾ അത് നിങ്ങൾക്ക് എപ്പോഴാണോ തുടങ്ങാനായിട്ട് ആഗ്രഹം അതുപോലെ നിങ്ങൾ തുടങ്ങുക. എല്ലാവരും ഇപ്പം ഞാൻ പറഞ്ഞു ഇപ്പോൾ കമൻറ്റ് വേറെ വീഡിയോസിൽ പോയിട്ട് ഇടല്ല് എന്ന് പറഞ്ഞായിരുന്നു. എല്ലാവരും ചോദിക്കും, ഇത് ഞാനും ചോദിച്ചൊരു ചോദ്യമാണ്, നമ്മൾ സെലിബ്രിറ്റികളല്ലല്ലോ, അപ്പം നമ്മൾ ആൾക്കാരെങ്ങനെയാണ് തിരിച്ചറിയുന്നത്, നമ്മൾക്ക് ഒരു ചാനലുണ്ടെന്ന് ആൾക്കാരെങ്ങനെയാണ് അറിയുന്നത് നമ്മൾ പറയാതെ? അതൊരു റീസണാണ്. പക്ഷേ നമ്മൾ ഇടുന്ന കണ്ടൻറ്റുകൾ നമ്മൾ അത്യാവശ്യം ഒരു 8 രൂപ, 8 രൂപ മീൻസ് 8000 രൂപയുടെ ഒരു ഫോണിനകത്ത് ഒരു വീഡിയോ എടുത്താലും ഒരു കുറച്ച് നല്ലൊരു വെട്ടം, കുറച്ച് ക്ലാരിറ്റി, എൻ്റെ അതിലും വെട്ടം കുറവ്, ക്ലാരിറ്റി, അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. എന്നാലും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നൊരിതാണ്, കുറച്ച് നല്ല വെട്ടം ഉണ്ടാകണം, പിന്നെ സംസാരിക്കുന്നത് കുറച്ച് ക്ലാരിറ്റിയും സൗണ്ടും ഉണ്ടായിരിക്കണം. അപ്പോൾ ഇങ്ങനെ പറയുന്ന ആളുടെ എൻ്റെ ഈ സൗണ്ട് എത്രത്തോളം കേൾക്കുന്നുണ്ടാകുമെന്ന് എനിക്കറിയത്തില്ല, എന്നാലും ഞാൻ പറഞ്ഞു തരുന്നതാണ്. കുറച്ച് സൗണ്ട് കുറച്ച് ക്ലാരിറ്റി ഉണ്ടായിരിക്കണം, അതുപോലെ വീഡിയോ കുറച്ച് വെട്ടവും ക്ലാരിറ്റി ഉണ്ടായിരിക്കണം. കണ്ടൻറ്റ് ഏത് നിങ്ങളുടെ ഇഷ്ടത്തിന് ഏത് കണ്ടൻറ്റ് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം, പക്ഷേ അത് മറ്റുള്ളവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ ആകണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ thank you കൂട്ടുകാരെ. വീഡിയോ വലിച്ചു നീട്ടുന്നില്ല, ഇത് പറയാതെ പോയാൽ എനിക്ക് മനസ്സിനൊരു വിഷമമാണ്, അതുകൊണ്ട് മാത്രമാണ് പറയുന്നത്. നിങ്ങളെങ്കിലും ശ്രദ്ധിക്കുക, നിങ്ങളുടെ ചാനലുകൾ വളരട്ടെ. എന്നെ സഹായിച്ച എല്ലാവരുടെയും ചാനലുകൾ മേലും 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 ഒരുപാട് സബ്സ്ക്രൈബേഴ്സ്, ലൈക്ക്, ഷെയർ, വ്യൂസൊക്കെ കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ടും പ്രാർത്ഥിക്കുന്നു. ഓക്കെ, എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഓക്കെ, then bye.